പറയാനില്ല. രണ്ടാമത് മുത്തുനബി പറഞ്ഞ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകനാണ്, സന്താനങ്ങളാ. അതേ സ്വാലിഹായ മുഅ്മിനായ മുസ്ലിമായ ഒരു സന്താനത്തെ, ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ സന്താനങ്ങളെ നാം പോറ്റി വളർത്തിയിട്ടുണ്ടെങ്കിൽ, അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന സന്താനം പ്രാർത്ഥിക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിലേക്ക് ലഭിക്കുന്നതാ. പക്ഷെ ഒരു സന്താനം പ്രാർത്ഥിച്ചാൽ എത്ര കൊല്ലം പ്രാർത്ഥിക്കും മക്കളെ? ഖബറിലേക്കൊരു മകനെയാണ് നാം ഉണ്ടാക്കിയത്, ഒരു മകനെയാണ് നാം വളർത്തിയത്, ഒരു മകനെയാണ് നാം പഠിപ്പിച്ചത്. എങ്കിൽ ആ മകൻ പ്രാർത്ഥിക്കുന്ന കാലത്തോളം നമുക്ക് ഖബറിൽ ആശ്വാസമാണ്. പക്ഷേ എത്ര കാലം ഒരു മകൻ ജീവിക്കും? എത്ര കൊല്ലം ഒരു മകന്റെ പ്രാർത്ഥന കിട്ടും? വളരെ ചുരുങ്ങിയ കാലമല്ലേ. സ്ഥായിയായ ധർമ്മവും കൂടുതൽ കാലം പ്രതീക്ഷിക്കാനില്ല, മക്കളെയും കൂടുതൽ കാലം പ്രതീക്ഷിക്കാനില്ല. എന്നാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വല്ലാത്തൊരു അമലുണ്ട്. ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരമുള്ള ഇൽമു ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഉപകാരമുള്ള ഇൽമു ഒരാൾ പഠിച്ചൊരു പണ്ഡിതനായിട്ടുണ്ടെങ്കിൽ അല്ലാ അല്ലാ അത് നിലക്കുകയില്ല. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിച്ചു, ഇൽമു പഠിച്ചു, ആ ഇൽമു പഠിപ്പിച്ചു, അത് എഴുതി വെച്ചു. ആ ഇൽമു കൊണ്ട് എത്ര കാലത്തോളം അമല് ചെയ്യപ്പെടുന്നുവോ, അതനുസരിച്ച് പ്രവർത്തിക്കപ്പെടുന്നുവോ, ആ കാലത്ത് മുഴുവനും അവർക്ക് പ്രതിഫലമാ. കോടാനു കോടാനു കോടി ആളുകൾ ഷാഫി ഇമാമിന്റെ ഇൽമു കൊണ്ട് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ, അമല് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഒരു ഖൈറായ കാര്യം ഒരാൾ മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ആ പ്രവർത്തിക്കുന്നവന് ജപിക്കുന്ന അതേ പ്രതിഫലഹു അജ്റുഹു വ അജ്റു മൻ അമില ബിഹി. പ്രവർത്തിച്ചവന് പ്രതിഫലമുണ്ട്, പഠിച്ചവന് പ്രതിഫലമുണ്ട്, പഠിപ്പിച്ചവന് പ്രതിഫലമുണ്ട്. അല്ലാ അല്ലാ, പിൽക്കാലത്ത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ പ്രതിഫലം മുഴുവനുമുണ്ട്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും. അവരുടെ പ്രവർത്തനത്തിന്റെ ഫലങ്ങൾ നാം ഇങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാ.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട ഷാഫി ഇമാം, ബഹുമാനപ്പെട്ട നബി ഇമാം തുടങ്ങിയിട്ട് ഇൽമ് ഒരാൾ പഠിച്ചാൽ, ആ ഇൽമ് പഠിപ്പിച്ചു കൊടുത്താൽ, അതനുസരിച്ച് പിൽക്കാലത്ത് തൊട്ടുള്ള ശേഷമുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ, അവർ ശേഷമുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ, ആ അറിവനുസരിച്ച് അമലുകൾ ചെയ്യുന്ന കാലത്തോളം അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. മഖ്ദൂം തങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിന് വല്ല കയ്യും കണക്കുമുണ്ടോ? വേണ്ട. നമുക്കൊക്കെ വിജ്ഞാനം നൽകിയിട്ടുള്ള മഹാനായ ഉസ്താദുൽ അസാതീദ് ഓക്കെ ഉസ്താദ് ഇന്ന് കബറിൽ വെച്ചുകൊണ്ട് വാങ്ങിക്കൂട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമുണ്ടോ? നെല്ലിക്കുത്ത് ഉസ്താദ് വാങ്ങിക്കൂട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമുണ്ടോ? ചെറുശോല ഉസ്താദ് ഉൾപ്പെടെ, അബ്ദുള്ള ഉസ്താദ് ഉൾപ്പെടെ ഇങ്ങനെ വലിയ വലിയ ആലിമീങ്ങള് അവരെ ഇൽമനുസരിച്ചുള്ള അവര് പഠിപ്പിച്ചതനുസരിച്ച്, അവരെ ശിഷ്യന്മാര് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചതനുസരിച്ച്, അവരതനുസരിച്ച് അമൽ ചെയ്യുന്നതനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിന് പരിധിയില്ല. ഇത് മുറിഞ്ഞു പോകൂല. അതേ ഒരു ദീനീ വിജ്ഞാനത്തിന് വേണ്ടി, ദീനീ സ്ഥാപനത്തിന് വേണ്ടി ഏക്കറക്കണക്കിന് തെങ്ങിൻ തോട്ടം കൊടുത്താൽ, അല്ലെങ്കിൽ വലിയ ഫ്ളാറ്റുകൾ ഉണ്ടാക്കി കൊടുത്താൽ, ആ ഫ്ളാറ്റുകൾക്ക് പരിധിയുണ്ട്, ആ തെങ്ങിൻ തോപ്പുകൾക്ക് പരിധിയുണ്ട്, ഉണ്ടാക്കിയ പള്ളിയുടെ കാലത്തിന് പരിധിയുണ്ട്. അതേ സമയത്ത് ഇൽമ് പഠിച്ചാൽ, ആ ഇൽമ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ, അത് മറ്റുള്ളവർക്ക് വീണ്ടും പകർന്നു കൊടുത്താൽ, ആ ഇൽമ് കൊണ്ട് അതാ തലമുറ തലമുറയായി ഈ അപ്രവർത്തനം അമല് നടക്കുന്ന കാലത്തോളം ഇത് പഠിപ്പിച്ച ആൾക്ക് വരെ അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാ. നിങ്ങളുടെ പള്ളിക്കാട്ടിൽ ഒരു പാവപ്പെട്ട മുഅദ്ദിനാണ്, ഒരു മല്ലാക്കയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവനും അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാണ്, ഫാത്തിഹ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാണ്, യാസീൻ ഓതാൻ പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാണ്, നിസ്കാരക്കണക്ക് പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാണ്. അറിയപ്പെട്ട പണ്ഡിതനല്ല, പ്രസംഗകനല്ല, വലിയ നേതാവല്ല. പക്ഷേ നാട്ടിലെ ആളുകൾക്കൊക്കെ ഫാത്തിഹ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തതാ, ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാ, നിസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാ. ആ മല്ലാക്ക ഇന്ന് നിങ്ങളെ പള്ളിക്കാട്ടിൽ ഏതോ ഒരു മൂലയിലാണ്. ആ മല്ലാക്കാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിന് അവസാനമില്ല.
അതിന് പരിധിയില്ല. മക്കളെ, ഇതാണ് ചിന്തിക്കേണ്ടത്. മൊല്ലാക്കയായിരുന്ന നമുക്ക് അവഗണനയാണ്, നമുക്കൊരു നിസ്സാരമായിട്ട് തള്ളിയിരുന്നതാണ്. അതേ സമയത്ത് സുബ്ഹാനല്ലാഹ്, ഇവിടുത്തെ കോടീശ്വരന്മാർക്കത് നേടാൻ കഴിയില്ല. ബുദ്ധിയുള്ള മുസ്ലിമീങ്ങളെ, ഇതുകൊണ്ടാണ് ഇൽമു ഉപകാരപ്രദമായ ഇൽമ് അവനവന്റെ ഖബറിലേക്ക് ഉപകരിക്കുന്നത് പോലെ ഉപകരിക്കുന്ന മറ്റൊരു സ്വത്തില്ല, മുതലില്ല. ബുദ്ധിയുണ്ടോ? അണുമണി തൂക്കം ഈമാനുണ്ടോ? അറിവ് പഠിച്ചോ? നാഫിയ ഇൽമ് പഠിച്ചിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തോ? അതിന് പറ്റുന്ന മക്കളെ വളർത്തിക്കോ? അതേ സലാസത്തുൻ തുളീഉ ലിഅഹ്ലിസ് സമാ കമാ തുളീഉൻ നുജൂമു ലിഅഹ്ലിൽ അർളി. ഭൂമിയിൽ നിന്ന് മേലോട്ട് നോക്കുമ്പോ നക്ഷത്രങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് പ്രകാശം പരത്തുന്നത് പോലെ ആകാശത്തിലുള്ള ആളുകൾ ഭൂമിയിലേക്ക് നോക്കുമ്പോ ഈ ഭൂമിയിലുള്ള ആളുകൾ പ്രകാശം വരുത്തുന്ന, ആകാശത്തിലുള്ളവർക്ക് പ്രകാശം ചൊരിയുന്ന 2-3 വീടുകളുണ്ട്. ഏതാണെന്നറിയുമോ? ഒന്ന് ബൈത്തുൽ ആലിമീ, പടച്ച റബ്ബിനെ പേടിക്കുന്ന, ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്ന, ഉപകാരപ്രദമായ അറിവ് സമ്പാദിച്ച പണ്ഡിതന്റെ വീടാ. ആ വീട് ആകാശത്തിലുള്ളവര് നോക്കുമ്പോ നക്ഷത്രങ്ങളെപ്പോലെ ഇവിടെ പ്രകാശിക്കുന്നതാ. വബൈതു ഹാഫിദുൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി ഖുർആൻ മനപ്പാഠമാക്കിയിട്ടുള്ള ഹാഫിളിന്റെ വീടാ. ആ വീട് ആകാശത്തിലുള്ള ആളുകൾ നോക്കുമ്പോ ഇവിടുന്ന് പ്രകാശിക്കുന്നതാ. മറ്റൊന്ന് ബൈത്തുല്ലാ, റബ്ബിന്റെ പള്ളികളാ, റബ്ബിന്റെ വീടാ. പടച്ച റബ്ബ് നമ്മുടെ വീടുകളൊക്കെ ആ വീടുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ അല്ലാ ഭൗതിക വിദ്യാഭ്യാസം മാത്രം പഠിപ്പിച്ചത് കൊണ്ടായില്ല, അതിന്റെ പിറകെ പോയത് കൊണ്ടായില്ല, ദീന് പഠിപ്പിച്ചോ, മക്കൾക്ക് ഇൽമ് പഠിപ്പിച്ചോ. ഭൗതികം പഠിപ്പിക്കണ്ടെന്നർത്ഥമില്ല, ഭൗതികം പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിരോധമില്ല. അതേ സമയത്ത് അതൊന്നും നാളെ ആഖിറത്തിന് ഉപകരിക്കൂല.
ഖബറിൽ നീ കിടക്കുന്ന സമയത്ത് ഉപകരിക്കുന്നത്, നിനക്ക് ഫലം കിട്ടുന്നത് ദീർഘമായ പതിനായിരക്കണക്കിന് വർഷം ഖബറിൽ കിടക്കുമ്പോ മഹ്ശറിലേ നിൽക്കുമ്പോ ഉപകരിക്കുന്ന അമലുള്ളത് ഈ ഒരു ഇൽമിനാണ് കേട്ടോ. മഹാനായ കാന്തപുരം ഉസ്താദ് അല്ലാ അല്ലാ സുൽത്താനുൽ ഉലമാ, അല്ലാഹ് ദീർഘായുസും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ തണലിലായി ദീർഘകാലം പ്രവർത്തിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ സർവ്വ പ്രവർത്തകർക്കും റബ്ബ് തൗഫീഖ് നൽകട്ടെ. അല്ലാ അല്ലാ, എത്ര ആലിമീങ്ങളെയാണ് വാർത്തുവിടുന്നത്, എത്ര എത്ര ഹാഫിളീങ്ങളെയാണ് വാർത്തുവിടുന്നത്, എത്ര എത്ര ദീനീ ദാഴികളെയാണ് വാർത്തുവിടുന്നത്, എത്ര എത്ര ആളുകൾക്കാണ് കിണർ കുഴിച്ചു കൊടുക്കുന്നത്, എത്രയെത്ര പള്ളികളാണ് ലോകത്ത് സ്ഥാപിക്കുന്നത്. കാന്തപുരം ഉസ്താദിന് ഖബറിൽ കിടക്കാൻ എന്തൊരു റാഹത്താ, നിലച്ചു പോകുമോ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് സത്യമല്ലേ? ഹബീബിനെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തങ്ങൾ പറഞ്ഞൊരു വാക്കുപോലും തന്നെ തെറ്റുകയില്ല. 63 കൊല്ലത്തെ ജീവിതത്തിനിടയ്ക്ക് ഒരു കളവ് പറഞ്ഞിട്ടില്ല. തങ്ങൾ പറഞ്ഞൊരു പ്രവചനം തെറ്റിയിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? സംഭവിക്കാതിരിക്കൂല. ഇന്ത്യ രാജ്യത്ത് കേരളത്തും കേരളത്തിന്റെ പുറത്തുമായിട്ട് 3000-ൽ ചില്ലാനം പള്ളികൾ പണി കഴിപ്പിച്ചു കൊടുത്ത ആളുകൾക്ക് സുജൂദ് ചെയ്യാൻ അവസരം കൊടുത്തിട്ടുള്ള വലിയൊരു പണ്ഡിതനല്ലേ? അല്ലാ അല്ലാ, എന്തൊരു റാഹത്താ. ആലിമീങ്ങളെ വാർത്തെടുത്തതിന് പുറമേ, പള്ളികൾ പണികടിച്ചതിന് പുറമേ, കിണറുകൾ കുഴിച്ചു കൊടുത്തതിന് പുറമേ, എത്രയെത്ര ആളുകൾക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുത്തതിന് പുറമേ, ഈ സ്ഥായിയായ രൂപത്തിലുള്ള ധർമ്മങ്ങൾ, ആ ധർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി, അത് നടത്താൻ വേണ്ടി, പാവപ്പെട്ടവരെ കണ്ണീരൊപ്പാൻ വേണ്ടി എന്തൊരു ശ്രമങ്ങളോ അതൊക്കെ നിലനിൽക്കുന്ന കാലത്ത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഖബറിൽ എന്തൊരു സുഖമാ, നിലച്ചു പോകാത്ത.